ചിരി മേൽവിലാസമാക്കിയ ധർമ്മജൻ ബോൾഗാട്ടി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സ്വന്തം പേജിൽ പങ്കുവെച്ച ഒരു വിവാഹ വിശേഷം വായിച്ച സുഹൃത്തുക്കളും ആരാധകരും ആദ്യം കരുതിയത് ആ താരത്തിന്റെ കുസൃതിയാണെന്നാണ്. എന്നാൽ പിന്നീട് കാര്യമറിഞ്ഞപ്പോൾ എല്ലാവരും താരത്തെ അഭിനന്ദിച്ചു. വർഷങ്ങൾക്ക് മുൻപ് ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിച്ച് അമ്പലത്തിൽ വെച്ച് വിവാഹിതരായ ധർമ്മജനും അനുജയും ആ വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഒരുമിച്ചുള്ള ജീവിതത്തിന് നിയമസാധുത ഉറപ്പാക്കാൻ ധർമ്മജൻ നടത്തിയ രജിസ്റ്റർ മാരേജ് സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. കൂടുതൽ പേരും ധർമ്മജനെ അഭിനന്ദിച്ചപ്പോൾ ചെറിയൊരു വിഭാഗം വിമർശനങ്ങളുമായി കമന്റ് ബോക്സിലെത്തി. എന്നാൽ കമന്റുകൾക്ക് വേണ്ടിയല്ല വിവാഹം രജിസ്റ്റർ ചെയ്തതെന്ന് തുറന്നു പറയുകയാണ് ധർമ്മജൻ. പതിനാറ് വർഷം മുൻപ് ഞാൻ കൂടി അംഗമായിരുന്ന ദേവസ്വം ബോർഡ് അമ്പലത്തിലായിരുന്നു പെട്ടെന്നൊരു ദിവസം വിവാഹം നടത്തിയത്. അമ്പലത്തിൽ വെച്ച് താലി കെട്ടി. പക്ഷേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വിട്ടുപോയി. പതിനാറ് വർഷം ഇതില്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് തെളിയിക്കുകയും ചെയ്തു. പക്ഷേ കുട്ടികളൊക്കെ വലുതായി വരികയാണ്. വിവാഹത്തിന് ഒരു നിയമസാധുത വേണമെന്ന് തോന്നി. അങ്ങനെയാണ് ഇപ്പോൾ അത് രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചത്. പ്രോഗ്രാമുകളുടെ തിരക്കിനിടെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന കാര്യം മറന്നുപോയി. അമ്പലത്തിൽ രജിസ്റ്റർ ചെയ്ത രേഖ കയ്യിലുണ്ടല്ലോ എന്നതായിരുന്നു ധൈര്യം. ചില ഔദ്യോഗിക കാര്യങ്ങളിൽ അത് പ്രാവർത്തികമാകില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും വൈകിപ്പോയി. ഇതറിഞ്ഞ എന്നോട് പിഷാരടി ചോദിച്ചത് നീ ഇതുവരെ ചെയ്തിട്ടില്ലേ എന്നായിരുന്നു. അങ്ങനെയാണ് ഈ തീരുമാനത്തിലെത്തിയത്. ഞങ്ങൾ രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ഓഫീസിന് മുൻപിൽ ഒരു അമ്പലമുണ്ട്. അവിടെ പോയി മാലയിട്ടു. പണ്ട് വിവാഹം ചെയ്തതിന്റെ ഫോട്ടോ ഒന്നും കയ്യിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഫോട്ടോ കൂടി എടുത്തേക്കാം എന്ന് കരുതി. പിന്നെ മക്കൾ മാലയെടുത്ത് തന്ന് വിവാഹിതരാകുന്നത് വളരെ പോസിറ്റീവായ കാര്യമല്ലേ. പലരും മക്കളോട് പറഞ്ഞത് അവർ ഭാഗ്യം ചെയ്ത മക്കളാണെന്നാണ്. കാരണം അവർക്ക് അച്ഛന്റെയും അമ്മയുടെയും വിവാഹത്തിന് പങ്കെടുക്കാൻ പറ്റിയല്ലോ. മക്കളായ വൈഗയും വേദയും അതേ ആവേശത്തിൽ ഇക്കാര്യം സ്വീകരിച്ചു. അമ്മയുടെ ജനറൽ ബോഡിയിൽ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും കണ്ടപ്പോൾ എല്ലാവരും പോസിറ്റീവ് കമന്റുകളാണ് പറഞ്ഞത്. ചിലർ എന്നെ വിളിച്ച് വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള നിയമനടപടികൾ എന്താണെന്ന് ചോദിച്ചു. എന്നെപ്പോലെ വിവാഹം ചെയ്തവരുണ്ടാകുമല്ലോ. ഒരു രാജ്യാന്തര ട്രിപ്പ് പോകുമ്പോഴോ മറ്റോ ആകും ഇതൊരു നൂലാമാലയായി വരിക. ചിലർ ചോദിച്ചു നിങ്ങൾക്ക് നാണമില്ലേ എന്ന്. എനിക്കൊരു നാണവുമുണ്ടായിരുന്നില്ല. എന്റെ ഉദ്ദേശ്യം എന്താണെന്ന് എനിക്ക് കൃത്യമായി അറിയാം. പിന്നെ നാണിക്കാൻ എന്തിരിക്കുന്നു. വിവാഹം കഴിഞ്ഞ് മണവാളനും മണവാട്ടിയുമായി നടക്കുന്ന സംഗതിയൊന്നും അല്ലല്ലോ. ഞങ്ങൾ ഞങ്ങളുടെ പതിവ് ജീവിതം തന്നെയാണ് തുടരുന്നത്. വിവാഹം രജിസ്റ്റർ ചെയ്ത് വെറും ഒരു മണിക്കൂർ നേരത്തെ പരിപാടിയിൽ ഒതുങ്ങുമെന്ന് കരുതിയത് ഒരു ദിവസം നീണ്ടുനിന്നു എന്നതാണ് അപ്രതീക്ഷിതമായി നടന്നത്. കാരണം മാധ്യമങ്ങൾ വീട്ടിലെത്തി. യാതൊരു ചടങ്ങും പ്ലാനിൽ ഉണ്ടായിരുന്നില്ല. ചടങ്ങാക്കിത്തീർത്തത് മാധ്യമങ്ങളാണ്.